എല്ലാവർക്കും നമസ്കാരം. innariyan-news keralaയുടെ രാമായണ ദർശനം എന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന രാമായണ തത്വപ്രഭാഷണം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഇന്ന് കർക്കിടക മാസം തുടങ്ങി. 12 മാസങ്ങളിൽ ഏറ്റവും പഞ്ഞമാസത്തെ കർക്കിടകമെന്ന് വിശേഷിപ്പിക്കാം. ആ കർക്കിടകത്തെ പുണ്യമാസമാക്കുന്ന ഒരു ആധ്യാത്മിക സാധനയാണ് രാമായണ പാരായണം. കർക്കിടകത്തിന് സംസ്കൃതത്തിൽ ഞണ്ട് എന്ന് പേരുണ്ട്. ഞണ്ട് കാലുകൊണ്ടാണ് ഉപദ്രവിക്കുക, പിന്നിൽ നിന്ന്. അതുപോലെ ഈ മാസം ദുരിത ദുഃഖങ്ങളുടെ ഒരു ഇറുക്കലുണ്ടാകും എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ദക്ഷിണായനം തുടങ്ങി ഇന്ന് മുതൽ. ഇന്നലെ സ്വർഗവാതിലിന്റെ നടയടഞ്ഞു. എല്ലാ ദേവതകളും ഉറക്കമാണ്. മഹാവിഷ്ണു 4 മാസത്തെ യോഗനിദ്രയിലേക്ക് പോവുകയാണ്. ഋഷിമാരെല്ലാം ചാതുർമാസ്യ വ്രതത്തിന് ഇന്ന് തൊട്ട് 4 മാസം ചാതുർമാസ്യ വ്രതം ആചരിക്കുകയാണ്. ആധ്യാത്മികമായി ഒരു മന്ദത ഈ കർക്കിടകത്തിൽ തുടങ്ങും. ആ മന്ദതയെ ആധ്യാത്മിക സാധനയാക്കി മാറ്റാൻ രാമായണത്തിന് കഴിയും എന്ന് ആചാര്യന്മാർ കണ്ടെത്തി. ഈ കർക്കിടകി എന്നൊരു രാക്ഷസി ഉണ്ടായിരുന്നു. ദുരിത ദുഃഖങ്ങൾ വിളക്കുന്ന ആ കർക്കിടകിയുടെ മാസം കഴിഞ്ഞ് ഈ കർക്കിടക മാസത്തിൽ കർക്കിടകിയുടെ ഉപദ്രവത്തിൽ നിന്ന് മോചനം നേടാൻ സാക്ഷാൽ നാരായണന്റെ ധർമ്മപത്നിയായ ലക്ഷ്മിയെ എവിടെ രാമായണം പാരായണം ചെയ്യുന്നുവോ അവിടെ ലക്ഷ്മി ദേവി കടന്നു വരും. അപ്പോൾ കർക്കിടകത്തെ പുണ്യമാക്കാൻ രാമായണ പാരായണത്തിലൂടെ കഴിയും. രാമ ഏവ പരം ബ്രഹ്മ, രാമ ഏവ പരം തപ, രാമ ഏവ പരം തത്വം, ശ്രീരാമോ ബ്രഹ്മതാരകം. പത്മപുരാണത്തിൽ രാമായണത്തെക്കുറിച്ചൊരു വിശിഷ്ടമായ മന്ത്രമുണ്ട്. നാസ്തി ഗംഗാസമം തീർത്ഥം, നാസ്തി മാതൃസമോ ഗുരു, നാസ്തി വിഷ്ണു സമോ ദേവ, നാസ്തി രാമായണാത് പരം. ഗംഗയ്ക്ക് സമമായ ഒരു തീർത്ഥമില്ല. അതോടൊപ്പം അമ്മയ്ക്ക് സമമായിട്ട് ഗുരുനാഥനില്ല. വിഷ്ണുവിന് സമമായി ദേവനുമില്ല എന്നത് സത്യമാണെങ്കിൽ രാമായണവും സത്യമാണ്. നാസ്തി വേദസമം ശാസ്ത്രം, നാസ്തി ശാന്തി സമം സുഖം, നാസ്തി സൂര്യസമം ജ്യോതി, നാസ്തി രാമായണാത് പരം. സൂര്യന് സമമായി മറ്റൊരു ജ്യോതിസില്ലല്ലോ. വേദത്തിന് സമമായി മറ്റൊരു ശാസ്ത്രവുമില്ല.
ശാന്തിക്ക് പകരം വെക്കാൻ മറ്റൊരു സുഖവുമില്ല. അതുപോലെ രാമായണത്തിന് പകരം മറ്റൊരു ശാസ്ത്രമില്ല. നാസ്തി ക്ഷമാസമം സാരം, നാസ്തി കീർത്തി സമം സുഖം, നാസ്തി ജ്ഞാനസമോ ലാഭം, നാസ്തി രാമായണോത്തരം. ക്ഷമക്ക് സമമായിട്ട് മറ്റൊന്നും ഈ ലോകത്തില്ല. കീർത്തിക്ക് സമാനമായതും മറ്റൊന്നില്ല. അറിവിന് സമമായതും ഇല്ല എന്നതെല്ലാം സത്യമാണെങ്കിൽ രാമായണത്തിന് സമമായി മറ്റൊന്നില്ല എന്ന് പറയും. രാമനോളം കീർത്തിമാനായ ഒരു നായകൻ ലോകത്തിലെവിടെയുമില്ല. രാവണനോളം ദുഷ്കീർത്തി നേടിയൊരു പ്രതിനായകനും ലോകത്തില്ല. അതോടൊപ്പം തന്നെ രാമായണത്തിന് സമാനമായ മറ്റൊരു ഗ്രന്ഥവുമില്ല. വാൽമീകിയുടെ ആശ്രമത്തിലാണ് നാരദർ കടന്നു വരുന്നത്. ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്ന നാരദർക്ക് ഭുവനത്രയങ്ങളിലുള്ള സകല ചരാചരങ്ങളെ പറ്റിയും ജീവിതത്തെക്കുറിച്ചൊക്കെ അറിയാം. ഒരു നിമിത്തമായിട്ട് അവിടെ നാരദർ വരുന്നു. വാൽമീകിയോടൊരു മഹാകാവ്യം ഗ്രന്ഥമെഴുതാൻ ആവശ്യപ്പെടുകയാണ്. അപ്പോഴാണ് കാന്വേസ്മിൻ സാമ്പ്രതം ലോക ഗുണവാൻ കശ്യവീരവാൻ, ആരാണ്, ആരെക്കുറിച്ചാണ് ഞാൻ എഴുതേണ്ടത്, ഈ ലോകത്ത് ഗുണവാനും വീരനുമായിട്ട് ആരുണ്ട് എന്ന വാൽമീകിയുടെ ചോദ്യത്തിന് ഉത്തരമായിട്ട് നാരദർ 16 ഗുണങ്ങളുള്ള രാമനെ കുറിച്ച് പറയുന്നു. ആ 16 ഗുണങ്ങൾ നമ്മൾ അറിയേണ്ടതാണ്. ഒന്ന്, ധർമ്മജ്ഞൻ, സത്യവാൻ, മിത ഹിതകാരി, കീർത്തിമാൻ, ദൃഢവ്രതൻ, വീര്യവാൻ, ശുചിവ്രതൻ, സർവഭൂതഹിതൻ, പ്രിയദർശൻ, ജിതക്രോധൻ, ദ്യുതിമാൻ, രണധീരൻ, നീതിമാൻ, അതോടൊപ്പം വിദ്വാൻ, പ്രതാപി, ദൃഢബാഹു. ഇതാണ് രാമന്റെ ഗുണങ്ങളായിട്ട് നാരദർ പറയുന്നത്. ഇത്രയും. അതുകൊണ്ട് രാമനെ ധർമ്മവിഗ്രഹം എന്ന് പറയും. പരിപൂർണ ധർമ്മത്തിന്റെ വിഗ്രഹം ഒരാളിൽ നമുക്ക് കാണാമെങ്കിൽ രാമോ വിഗ്രഹവാൻ ധർമ്മ, അത് രാമനാണ്. ഭാരതത്തിന് രണ്ട് തേജോപുഞ്ചങ്ങളായ നക്ഷത്ര ശോഭയുള്ള ഋഷിമാർ അഭിമാനക്കാൻ ആയി ജനിച്ചിട്ടുണ്ട്, വാൽമീകിയും വ്യാസനും. വാൽമീകി ഋഷി എഴുതിയ ആദികാവ്യമായ രാമായണവും വ്യാസോശ്ചിഷ്ടം ജഗത്സർവം എന്ന് പറയാവുന്ന വ്യാസൻ എഴുതിയ 1,25,000 ശ്ലോകങ്ങളുള്ള മഹാഭാരതവും. ഈ രാമായണവും മഹാഭാരതവും മാറ്റി നിർത്തി ഒരു ഭാരതമില്ല. നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ രാമായണത്തിന്റെ തത്വകഥനത്തിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും. അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ. ശ്രീ ശങ്കരാചാര്യ Computer Centre, behind KVR Tower, Kannur 2. Contact 8606391999.